പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Tanur Mata Amritanandamayi മഠത്തിലെ പൊങ്കാല മഹോത്സവത്തിൽ പങ്കാളിയായി താനൂർ സ്വദേശി യൂനസും. വർഷങ്ങളായി ആശ്രമവുമായി നല്ല ബന്ധം പുലർത്തുന്ന യൂനസ് ഇത്തവണയാണ് പൊങ്കാല സമർപ്പണത്തിലും പങ്കാളിയായത്. താനൂർ ടൗൺ ആണ്ടിക്കടവത്ത് യൂനുസാണ് താനൂർ അമൃതാനന്ദമയി മഠത്തിലെ പൊങ്കാല മഹോത്സവത്തിൽ പങ്കാളിയായത്. വർഷങ്ങളായി ആശ്രമത്തിലെ നിത്യസന്ദർശകനാണ് യൂനുസ്.
എന്റെ പേര് യൂനസ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പൊങ്കലത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. എന്താണെന്നുള്ള അറിയില്ല, അതിന്റെ കറക്റ്റ് എന്താണ് തിരിച്ച് ശരിക്കും അറിയത്തില്ല എനിക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും വരുന്നുണ്ട്, ആശ്രമത്തിലുണ്ട്. പക്ഷേ അപ്പോൾ ആദ്യമായിട്ടാണ് ഈ പൊങ്കലത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. നമ്മളെ ആശ്രമത്തിലെ ചെയർമാനും അമ്മയും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉണ്ടായത് കൊണ്ടാണ് പങ്കെടുത്തത്. എപ്പോഴും വരാറുണ്ട്. ഞാൻ ഒരുപാടായി, ഒരുപാട് കാലമായി അമ്മന്റെ ദർശനം എടുത്തതിന് ശേഷം ഒരുപാടായി ഞാൻ വരുന്നുണ്ട്. എങ്ങനെയാലും ഒരു 10 വർഷം അടക്കമായി.
ദിവസവും എത്തി ഏറെ നേരം ആശ്രമത്തിൽ ചെലവഴിച്ചാണ് മടങ്ങാറ്. ഈ വർഷമാണ് ആദ്യമായി പൊങ്കാല സമർപ്പണത്തിലും പങ്കാളിയായത്.